മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമയായി ഒരുങ്ങുന്ന എമ്പുരാന് കാത്തിരിക്കുകയാണ് മലയാളി സിനിമാ പ്രേക്ഷകർ ഓരോരുത്തരും. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും കാട്ടുതീ പോലെയാണ് സോഷ്യൽ മീഡിയയിൽ പടരുന്നത്. ഇപ്പോഴിതാ പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നു. വേറെ ആരുമല്ല, എമ്പുരാനിലെ നായകനായ ലാലേട്ടൻ തന്നെയാണ് പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷമാണ് ഇനി ആടാനുള്ളത് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാലിന്റെ വാക്കുകൾ. എമ്പുരാനിലെ അബ്രാം ഖുറേഷി എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു സൂചന മാത്രമായിരുന്നു അത്. ഇപ്പോഴിതാ ഈ വാക്കുകൾക്ക് മുകളിൽ നിൽക്കുന്നതാവും എമ്പുരാൻ സിനിമയെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഹെലികോപ്റ്ററും ആഡംബര വാഹനങ്ങളുമായി ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്ന വീഡിയോയിൽ കാണാനാവുക. സിനിമയുടെ മൂന്നാം ഷെഡ്യൂളാണ് അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. മോഹൻലാൽ ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടിന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ അഞ്ചിനാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഇതേപ്പറ്റിയുള്ള അപ്ഡേറ്റുകൾ തിരക്കഥാകൃത്തായ മുരളി ഗോപിയുടെയും സംവിധായകനായ പൃഥ്വിരാജിന്റെയും സോഷ്യൽ മീഡിയ അപ്ഡേറ്റുകളിൽ നിന്നും പരിചയപ്പെട്ടിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലായാണ് ചിത്രീകരണം പുരോഗമിക്കുന്നത്. മുരളി ഗോപി തിരക്കഥ എഴുതുന്ന ചിത്രം ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും സംയുക്തമായാണ് നിർമ്മിക്കുന്നത്. സുരേഷ് ബാലാജിയും ജോർജ് പയസ് തറയിലും ചേർന്നുള്ള വൈഡ് ആംഗിൾ ക്രിയേഷൻസ് ആകും ലൈൻ പ്രൊഡക്ഷൻ. മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ ഭാഷകളിലാകും ചിത്രം പ്രദർശനത്തിന് എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം ലഡാക്കിൽ പൂർത്തിയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പൃഥ്വിരാജ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിരുന്നു. മലയാളത്തിൽ നിന്നുള്ള പാൻ ഇന്ത്യൻ സിനിമയാകും എമ്പുരാൻ എന്ന് ആരാധകർ വിലയിരുത്തുന്നു. ഇന്ത്യയിലെ നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണിത്. ഒന്നാം ഭാഗത്തിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ അബ്രാം ഖുറേഷിയായി മാറി എന്നതാകും ഈ ചിത്രം പ്രേക്ഷകരോട് പറയുന്നത്. ടൊവിനോ തോമസും ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം പ്രധാന വേഷത്തിൽ എത്തിയേക്കും. ഒന്നാം ഭാഗത്തിൽ ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും എമ്പുരാനിലാകും പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സിനിമയുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ മോഹൻദാസാണ് എമ്പുരാന്റെയും കലാസംവിധാനം നിർവഹിക്കുന്നത്. ഉത്തരേന്ത്യയും തമിഴ്നാടും വിദേശ രാജ്യങ്ങളുമാകും സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. ബജറ്റോ റിലീസ് തീയതിയോ തീരുമാനിക്കാതെയാണ് എമ്പുരാന്റെ ചിത്രീകരണം തുടങ്ങിയതും പുരോഗമിക്കുന്നതും. മലയാള സിനിമ എന്ന നിലയിൽ മാത്രമാകില്ല എമ്പുരാൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിയേറ്ററിലും ഒ ടി ടിയിലും വൻ ബിസിനസ് ലഭിച്ച ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായതിനാൽ ഹോളിവുഡ് ചിത്രത്തിന് സമാനമായ ലൊക്കേഷനും ചിത്രീകരണവുമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ലൂസിഫർ യഥാർത്ഥത്തിൽ മൂന്ന് ഭാഗങ്ങളുള്ള സിനിമയായാണ് വിഭാവനം ചെയ്തത്.
ലൂസിഫർ എന്ന പേരിലാണ് ആദ്യ ഭാഗം നിർമ്മിച്ചത്. ആദ്യ ചിത്രത്തിന്റെ വിജയമാണ് പരമ്പരയിലെ രണ്ടാം ഭാഗവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിലാണ് എമ്പുരാന്റെ പ്രഖ്യാപനം നടന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ മധ്യത്തിൽ ആദ്യം പ്ലാൻ ചെയ്ത ചിത്രീകരണം കോവിഡ് പത്തൊമ്പത് പാൻഡമിക് കാരണം കാലതാമസം നേരിട്ടു. എമ്പുരാന്റെ വ്യാപ്തി വികസിപ്പിക്കാൻ മുരളി ഈ അവസരം മുതലെടുത്തു എന്ന് കരുതാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ തിരക്കഥ പൂർത്തിയായി. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം ലഭിച്ച എമ്പുരാനെക്കുറിച്ചുള്ള ചർച്ചകൾ ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ ലോകം.